ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലം എവിടെയാണെന്ന് അറിയാമോ? നമ്മുടെ ഇടുക്കി ജില്ലയിലുള്ള കോട്ടപ്പാറ. അവിടെ ഒരു മൊബൈൽ ടവർ ഉണ്ട്, അതിൻ്റെ തൊട്ട് താഴെയാണ്. ഇവിടെ താഴോട്ട് നോക്കിയാണ്ടല്ലോ എൻ്റെ പൊന്നു മക്കളെ, ഒരു രക്ഷയില്ല കേട്ടോ. ഒരു അടിപൊളി വ്യൂ പോയിന്റാ. അവിടുന്ന് റോഡ് ഇങ്ങനെ വരുന്നു. എന്താ പറയുക, മൊത്തത്തിൽ അടിപൊളിയാണ്. അപ്പം നമുക്ക് അതൊന്ന് കണ്ടാലോ? ഞാനിപ്പോൾ നിന്ന ആ ടവർ കാണണ്ടേ? ഇതാ കണ്ടോളൂ, ഇതാണ് ആ ടവറ്. അവിടെ വളരെ സൂക്ഷിച്ച് നിന്നില്ലെങ്കിൽ ഉണ്ടല്ലോ താഴോട്ട് പോകും. താഴോട്ട് പോയാൽ പിന്നെ ഒന്നും നോക്കണ്ട, ഒന്നും കിട്ടൂല. യെസ്, സംഭവം റിസ്ക് ആട്ടോ. ഇവിടെ വളരെ സേഫ്റ്റിയോട് കൂടി നിൽക്കണം, അല്ലെങ്കിൽ താഴോട്ട് പോകും. അത്രയ്ക്ക് റിസ്ക്കാണ്. താഴെ പോയി കഴിഞ്ഞാൽ ഒന്നും കിട്ടില്ല കേട്ടോ. കണ്ടോ, നല്ല താഴ്ചയാണേ. ഇതേ കാണുന്ന വണ്ണപ്പുറാണേ. ഇതാണ് ആ ടവറ്. ഇതിൻ്റെ താഴെയാണ് ഇപ്പം നിൽക്കണ കേട്ടോ. എല്ലാവരും ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത് വണ്ണപ്പുറമാണ്. ആ റോഡ് വരുന്നത് കണ്ടോ, വണ്ണപ്പുറത്ത് നിന്ന് വന്ന റോഡാണേ. ഈ കോട്ടപ്പാറയ്ക്ക് വരുന്ന റോഡാണത്. ഇത് കണ്ടോ, ഇതേ കാണാൻ ഉണ്ണീശപ്പള്ളി ദേണ്ട കാണുന്നുണ്ടോ ദൂരെ. പിന്നെ മൊത്തം റബ്ബറാണ് താഴെ. കംപ്ലീറ്റും കാണുന്നത് നിങ്ങൾ ഈ വണ്ണപ്പുറമാണ്. വണ്ണപ്പുറം ഇതാണ് കോട്ടപ്പാറയുടെ ഒരു സൈഡിലെ പാറ. ഇതേ കാണുന്നതാണ് കോട്ടപ്പാറയുടെ മേൾവശം. ഇതാണ് ഉണ്ടോ താഴെ കണ്ടോ? ആദ്യം പറഞ്ഞതുപോലെ താഴോട്ടും പോയി കഴിഞ്ഞാൽ വട്ടപൂജ്യമായി പോകും, ഒന്നും ഉണ്ടാവില്ല. കണ്ടോ മക്കളെ, കണ്ടോ? ഇതവിടെ നല്ല ഭംഗിയുള്ള മര ഒരു ചെടിയൊക്കെ നിപ്പുണ്ട്, കളർഫുള്ളാണ്. ഇത് കണ്ടോ, എല്ലാം കൊണ്ടും അടിപൊളിയാണല്ലേ.
ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കാണും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്കിനി കാണാം അടുത്ത വീഡിയോയിൽ. Okay, bye bye.